ഈ വലിയ വാർത്തയോടുള്ള പ്രതികരണങ്ങൾ വരുന്നു. സന്തോഷ് കുമാർ എം പി സന്തോഷ് കുമാർ ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോണിലുണ്ട്. ശ്രീ സന്തോഷ് കുമാർ, ഇപ്പോൾ സി പി ഐയുടെ സംരക്ഷണയിലാണല്ലോ ഈ മൂന്ന് പെൺകുട്ടികളും കഴിയുന്നത്. അവർ നടത്തിയ വലിയ വെളിപ്പെടുത്തലുകളുണ്ട്. എന്താണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ അവരോട് ചെയ്തത്? എത്രമാത്രം ഭീഷണിയുണ്ടായി? ബലാത്സംഗ ഭീഷണി അടക്കം മുഴക്കിയിരിക്കുന്നതും റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഈ ഭീഷണി മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അതിക്രൂരമായി ഇവരെ മർദ്ദിച്ചിരിക്കുന്നു. ഇതിൽ ഇനിയുള്ള നിയമ പോരാട്ടം ഏത് രൂപത്തിൽ വേണം സന്തോഷ് കുമാർ?
അത് ഈ സംഭവത്തിലുള്ള നിയമ പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പെൺകുട്ടികൾക്ക് ന്യായം കിട്ടാൻ വേണ്ടി ഇന്നലെ മുതൽ ഞങ്ങളൊരു പ്രത്യേക നീക്കം നടത്തിയത്. അവര് കുറച്ച് ദിവസം ഇവിടെ ദുർഗിലൊക്കെ ആയിരുന്നു. അവർ തിരിച്ചെത്തിയതിനു ശേഷം ആ കുട്ടികൾ, അവർക്ക് നമ്മൾ പാർട്ടിക്ക് സാമാന്യം നല്ല സ്വാധീനമുള്ള പ്രദേശങ്ങളാണ്. അപ്പൊ അവർക്ക് നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല ഈ ബഹളത്തിനിടയിൽ. സ്വാഭാവികമായിട്ടും അവരെയും കൊണ്ട് ഇന്നലെ തന്നെ പോയി പരാതി കൊടുത്തു. ഇന്നലെ അവിടെ മോശപ്പെട്ട പ്രതികരണമായിരുന്നു. വൈകുന്നേരത്തോടുകൂടി അവരത് എഫ് I R register എന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കതിൽ ഇപ്പോഴും വിശ്വാസമില്ല. അത് തുടർച്ചയായി ചെയ്യാൻ വേണ്ടി അവിടുത്തെ പാർട്ടി ഘടകത്തോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പാർട്ടി ലീഡർഷിപ്പ് തന്നെ പാർട്ടി ജില്ലാ ഘടകത്തോടൊക്കെ പ്രത്യേകം നിർദ്ദേശിക്കുകയും, കാരണം അത് രാജ്യമാകെ അറിയേണ്ട ഒരു ഒരു കാര്യമാണ്. ഇങ്ങനെ ആളുകൾ നിയമം കയ്യിലെടുത്ത് തോന്നിവാസം കാണിച്ച് ഈ ജ്യോതി ശർമ്മയുടെ പേരിൽ തന്നെ ഇരുപത്തിയൊന്നോ മറ്റോ കേസുകളാണ്, എഫ് I R ആണ്. ഇവരൊക്കെ ഇങ്ങനെ നിർഭാവം നടക്കുന്നു.
അതെ, പോലീസ് അവരെ പിടികിട്ടാ പുള്ളിയായിട്ടൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഈ ഭീഷണികളും.
പിടികിട്ടാപ്പുള്ളിയായിട്ട് പിടികിട്ടാപ്പുള്ളി പറഞ്ഞാൽ ഞാൻ അവരുടെ പേരിലുള്ള എഫ് I R, പിന്നെ ഒരു എസ് പി അയച്ചിരിക്കുന്ന ഒരു കത്തുണ്ട്, വിചിത്രമായ സർക്കുലറാണ്. ഇത്തരം കാര്യങ്ങൾ ഈ മതമാറ്റമൊക്കെ നോക്കുന്നുണ്ടോ എന്ന് ചില ഗ്രൂപ്പുകൾ അധികാരപ്പെടുന്ന കത്തുകളാണ്. വിചിത്രമാണ് ഈ സ്ഥലങ്ങളിലൊക്കെ സാഹചര്യം എന്ന് പറയുന്നത്. നമുക്കിതൊക്കെ ഈ ജനാധിപത്യ ഇന്ത്യയിലാണോ നടക്കുന്നത് എന്ന് തോന്നും. ഇങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ തുറന്നു കാണപ്പെടണം. അതിനുവേണ്ടിയുള്ള ശക്തമായ സമ്മർദ്ദമാണ് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്. അതിനകത്ത് മറ്റൊരു രാഷ്ട്രീയ താല്പര്യമില്ല. അവിടെ സി പി ഐ സാമാന്യം ഉള്ളത് കൊണ്ട് അവരുടെ നേതൃത്വം നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. സത്യം പുറത്തു വരണം, നീതി കിട്ടണം എല്ലാവർക്കും. എന്തായിരുന്നാലും കന്യാസ്ത്രീകളെ മേലിൽ ചാർത്തിയ എഫ് I R റദ്ദാക്കുക എന്ന ഒരാവശ്യം, അതോടൊപ്പം ഈ പുതിയ എഫ് I R എന്ന് പറയുന്നത് രജിസ്റ്റർ ചെയ്ത് അന്വേഷണ ശക്തിയായി കൊണ്ടുപോകുക എന്നുള്ള രണ്ടാമത്തെ ആവശ്യം. ആ രണ്ട് കാര്യങ്ങളായിരിക്കും പാർട്ടി ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് ആറിന് അവിടെ നാരായൺപൂരിൽ സി പി ഐയുടെ തന്നെ മുൻകൈയിൽ ഒരു വലിയ ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾ തന്നെ അതിൽ പങ്കെടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംഘപരിവാറിന്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് തുറന്ന് കാണിക്കണം. അതിന് ആരെല്ലാം വെള്ളപൂശിയാലും ആരെല്ലാം ഇങ്ങനെ മയം ഇങ്ങനെ ഒരു ഒരു അഴവഴമ്പൻ വർത്തമാനം പറഞ്ഞാലും അങ്ങനെ ഒരു അജണ്ട നമ്മുടെ രാജ്യത്തുണ്ട്. അത് എല്ലാ മേഖലയിലും സംശയമില്ല.
സന്തോഷ് കുമാർ, ഒരു കാര്യം കൂടി. ഇപ്പോൾ ഈ പെൺകുട്ടികൾ നിങ്ങളുടെ സംരക്ഷണയിലാണ്, അതോടൊപ്പം അവരുടെ കുടുംബവും ആശങ്കപ്പെടേണ്ടതുണ്ട് എന്ന് വേണ്ടി മനസ്സിലാക്കാൻ. കാരണം ഇത്രയും ആളുകൾക്കിടയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ ഇവർക്കെതിരെ ബലാത്സംഗ ഭീഷണി മുഴക്കിയവരാണ്. അവർക്ക് ആ കുടുംബത്തെയും എന്തെങ്കിലും ചെയ്യാനാകും. അവരിപ്പോൾ ധൈര്യസമേതം പ്രതികരിച്ച് തന്നെ ഒരു വലിയ കാര്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ആ കുടുംബത്തിന്റെ കാര്യങ്ങളും നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ C P I?
ഈ ഈ വീടുകളുടെ എല്ലാം കാര്യം അന്വേഷിച്ച് നോക്കിയാൽ നമ്മൾ കരച്ചിൽ വരും. അത്ര ദയനീയമായ കാര്യമാണ് ഇവിടെ.
റേഞ്ചിൽ ചെറിയ പ്രശ്നമുണ്ട് ശ്രീ സന്തോഷ് കുമാർ, ഒന്നുകൂടി പറയാമോ? അദ്ദേഹം ഛത്തീസ്ഗഡിൽ തുടരുകയാണ്, അവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. ഏതായാലും.